കോന്നി ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ കലാകേന്ദ്ര ഉദ്ഘാടനവും എൽഎസ്എസ് വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത mimicry mini screen artist Ansu Konni ഉദ്ഘാടനം ചെയ്തു.
കൂട്ടുകാരെ, അധ്യാപകരെ, മാതാപിതാക്കളെ, ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു പുതിയ ഒരു സംരംഭം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കലാ കേന്ദ്രം എന്ന് പേരിട്ട് തുടങ്ങുന്ന ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഈ ഒരു പദ്ധതിക്ക് ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും ആദ്യം അറിയിക്കുകയാണ്.
PTA president Shiju AS അധ്യക്ഷത വഹിച്ചു. ജില്ലയിൽ തുടർച്ചയായി എൽഎസ്എസ് പരീക്ഷയിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചു വിജയം നേടുന്ന സ്കൂളാണ് കോന്നി ഗവൺമെന്റ് എൽ.പി.എസ്. 2022-23 അധ്യയന വർഷത്തിലെ എൽഎസ്എസ് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളായ ഐശ്വര്യ അരുൺ, ശ്രേയ കെ.എസ്., അശ്വന്ത് എം, അദ്വൈത് കൃഷ്ണ, ആസിഫ് സുധീർ, നവീൻ വിനോദ്, ഹുസൈൻ N, Souparnika S, Arundhati AS., Pavanesh Pramod, Kashinath R Raj, Gauri Nanda, Kailas K, Devananda S Nair, Akshar R, Aranya Lakshmi, Ashiq Ameen, Arjith Subhash, Ashika, Abhinandana, Sreehari S, Adilakshmi എന്നിവർക്ക് കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീസ് അബു സമ്മാനം വിതരണം ചെയ്തു. കലാകേന്ദ്രം ഇൻചാർജുള്ള അധ്യാപകരായ ശ്രീദേവി, ലിലിൻ ബൂല എന്നിവർ സംസാരിച്ചു. വർഷങ്ങളായി കോന്നി എൽപിഎസിൽ കലാകേന്ദ്രം സഫലമാക്കുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് സ്വാഗത പ്രസംഗത്തിൽ സ്കൂൾ HM P Suja പറഞ്ഞു.
എന്ത് വഴി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓടി വരും. ഇന്ന് ഇപ്പം നാളെ എംഎൽഎയുടെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോകേണ്ടതുണ്ട്, ധൃതി വെക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം നമ്മുടെ കലാകേന്ദ്രം ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ കോന്നിയുടെ പ്രിയപ്പെട്ട കലാകാരൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇല്ലയോ? അറിയാമോ? ആരാ? ഇവിടെ എത്തിയിരിക്കുന്ന ആരാ? ഉറക്കെ പറ.
കോന്നിയുടെ പ്രിയപ്പെട്ട കലാകാരൻ അൻസു കോന്നി.
സീനിയർ അസിസ്റ്റന്റ് സാജിദ നന്ദി പറഞ്ഞു. 9 1 news, Konni.